Hello guys, welcome back to our new video.
അതെ, അപ്പം ഒരു സാധനം കാണിക്കാനാണ് ഗൈസ് വന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു ഇതാണ് ഇതാണ് ആ സാധനം.
അതെ, ഇതെന്തോ സാധനം എന്ന് വെച്ചാൽ നമ്മുടെ വൂൾഫിന് വേണ്ടി വാങ്ങിയതാണ് ഗൈസ്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു മിനി വ്ളോഗായിട്ട് നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു.
എടുത്തോ.
അത് തന്നെ. അപ്പം
അപ്പോൾ ഇത് സൈഡ് മിററാണ്.
അതെ, ഹാൻഡിൽ ബാർ മിററാണ്. അപ്പോൾ അത് മേടിച്ചു. ഇച്ചിരി അടിപൊളിയാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നമ്മളത് മേടിച്ചത് അല്ലേ പൊന്നു? അപ്പം അത് വെക്കുന്നതാണ്, അതിങ്ങനെ വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ പഴയ എല്ലാവരും എങ്ങനെയുണ്ടെന്ന് കമൻ്റൊക്കെ ചെയ്യുക.
ഓക്കെ, കാണാം, സാധനം കാണാം.
ഓക്കെ,
അപ്പോൾ ഗൈസ്, പൊന്നു നമ്മൾ വാങ്ങിയ സാധനം, അതെ
അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. ടണ്ടടേങ് ടടേങ് ടടേങ്.
ഇതാണ് സാധനം. എടുത്ത് കാണിച്ചേ.
ഇതാണ്ടേ ഈ ഒരു ബ്ലൂ കളർ,
അതെ
ഈ ഒരു ഷെയ്ഡ് വരുന്നത്.
ഗൈസ്, അത് നമ്മുടെ ചേട്ടൻ ഇപ്പോൾ പോയതാണ് ഗൈസ്.
ഇതാണ് നമ്മൾ സൈഡിൽ വെക്കാൻ പോകുന്ന മിറർ.
ഇതാണ് ഗൈസ് നമ്മൾ വെക്കാൻ പോകുന്നത്. നമ്മൾ എവിടെ പൊന്നൊന്ന് വെച്ച് കാണിച്ചേ. അല്ല, ഇവിടെ ഇവിടെ ഗൈസ്, ഇവിടെ ഇങ്ങനെ വെക്കും ഗൈസ്. കറക്റ്റ് സെറ്റ് ചെയ്യട്ടെ. പൊന്നൊരെണ്ണം വെച്ച് കാണിച്ചേ
ഇതാണ്ട് ഇതുപോലെ
ഗൈസ്. ഇതാണ്ട് ഇവിടെ ഇതുപോലെ ഇങ്ങനെ കണ്ടോ?
ഇങ്ങനെ സെറ്റ് ചെയ്യാനാണ് നമ്മൾ വാങ്ങിയത് ഗൈസ്.
അതെ,
അപ്പോൾ നമ്മൾ പുതിയ പുതിയ ഓരോരോ
വണ്ടിക്ക് വെക്കുമ്പോഴത്തേക്കും നൈസ് ലുക്കാവും നമുക്ക് തോന്നി ഇല്ലേ? ലുക്കാണ് ആലും.
നമ്മൾ ഓരോരോ മോഡിഫിക്കേഷൻ വണ്ടിയിലോട്ട് കൊണ്ടുവരികയാണ്. ഇതുപോലെ ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ച് പിടിപ്പിച്ച് വെച്ച് പിടിപ്പിച്ച് നമ്മൾ പിന്നെ ഇതെല്ലാം
അപ്പം ഇത് സെറ്റ് ചെയ്യുന്നതാണ് ഗൈസ്. ഇത് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു, അപ്പം നിങ്ങളെവിടെ കാണിക്കാന്ന് വിചാരിച്ചു.
ഇന്നത്തെ പരിപാടി അതാണ് ഗൈസ് നമുക്ക്.
അതെ
പിന്നെ ഇതുപോലത്തുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ നിങ്ങൾ എന്തിനാണ് എടുത്ത് വീഡിയോ ഇടുന്നതെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഒരു ഹാപ്പിനെസ് ആണ്.
അതെ, പിന്നെ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാന്ന് വിചാരിച്ചു.
എല്ലാം അപ്പൊ അപ്ഡേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
പിന്നെ അണ്ടർ ബെല്ല് ആണെങ്കിൽ ഇളകിപ്പോയി ഗൈസ്. അത് പിന്നെ സെറ്റ് ചെയ്യില്ലയോ, കുറച്ച് കഴിഞ്ഞിട്ട് റീസെറ്റ് ചെയ്യാം.
ഉം
ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടി തട്ടും ഗൈസ്, അതുകൊണ്ട് ജസ്റ്റ് ഊരി വെച്ചേക്കാണ്.
നമ്മളപ്പോ വാഷ് ചെയ്യാൻ കൊടുത്ത്, ഇന്ന് വാഷ് ചെയ്യാൻ കൊടുത്ത്, പിന്നെ ഇന്ന് സർവീസിന് കയറ്റി, പിന്നെ നമ്മളങ്ങനെ പുത്തൻ പുതിയതാക്കി വീണ്ടും കൊണ്ടുവന്നേക്കാണ്. അപ്പൊ നമ്മളിനി മിറർ, നമുക്ക് മിററും കൂടെ സെറ്റ് ചെയ്ത്
അപ്പം അപ്പോഴാണ് നമ്മുടെ ഗ്ലാസ് വന്നത്, മിറർ വന്നത്. അപ്പം മിറർ സെറ്റ് ചെയ്യുന്ന എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ,
നമുക്കതും കൂടെ കാണാം.
സെറ്റ് ചെയ്യാം.
ഓക്കെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ കൂടെ രണ്ട് സ്ക്രൂവും വന്നിട്ടുണ്ട്, പിന്നെ അതിൻ്റെ അല്ലെങ്കിയും വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ കറക്കി കയറ്റണ്ടേ അതിന് വേണ്ടി. അപ്പോൾ നമുക്ക് അത് സെറ്റ് ചെയ്യാം. ഓക്കെ,
ഓക്കെ,
ആദ്യത്തത് ഇവിടാണ് ഗൈസ്, ലെഫ്റ്റിലാണ് ഗൈസ് വെക്കുന്നത്. അത് നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാനുള്ള എല്ലാം തന്നിട്ടുണ്ട്.
നമ്മളിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയ സാധനമാണ്.
അതെ, ആദ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് ഗൈസ്.
നമ്മുടെ വണ്ടിക്കു നമ്മുടെ വണ്ടിക്കുട്ടന് വെക്കാൻ വേണ്ടി നമ്മൾ
ഓക്കെ ഓക്കെ
ഗൈസ് നമ്മളപ്പോൾ അത് സെറ്റ് ചെയ്യാണ്. ഇതാണ്ട്
ഗൈസ്, ഇവിടെ കാണിച്ചേ ഗൈസ്.
ഇതാണ്ട് ഇതുപോലെ എൻ്റെ കയ്യിൽ ഡൈ അടിച്ചതിൻ്റെ ഇതുണ്ട്. അതാണ്ട് ഇതുപോലെ ഇതിങ്ങനെ കയറ്റിയിടണം ഗൈസ്. ഇവിടെ ഇങ്ങനെ ഈ സ്ക്രൂ ചെയ്യാനുള്ള ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടാണ് ഗൈസ് ഈ അല്ലെങ്കിൽ അല്ല ഗൈസ്, ഈ അല്ലെങ്കിൽ ഇട്ട് നമ്മൾ ഇങ്ങനെ ടൈറ്റ് ചെയ്യും ഗൈസ്.
യെസ്, അപ്പം സെറ്റായിരിക്കും, കാണാൻ ലുക്കായിരിക്കും.
ഗൈസ് രണ്ടും വെച്ചിട്ട് അടിപൊളിയായിരിക്കും ഗൈസ്.
നമ്മളിനിയും നമ്മുടെ വണ്ടിയിൽ കുറച്ചും കൂടെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തൊന്ന് സുന്ദരനാക്കി തീർക്കണമെന്ന് നമുക്കൊരാഗ്രഹമുണ്ട്.
ഗൈസ് ഒന്നാമത് മിറർ ഇല്ല ഗൈസ്. അപ്പം മിറർ ഊരി വെച്ചേക്കാം. അപ്പം ആ മിറർ വെക്കുന്നതിനൊക്കെ നല്ലത് ഈ മിറർ വെക്കുന്നതാണ്.
ശരിയാണ്, ഇപ്പം എല്ലാവരും ഒരു ട്രെൻഡിന് നമ്മളെല്ലാവരും മിറർ ഊരി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഇതാകുമ്പോൾ ഒരു നൈസ് ഇച്ചിരി ക്ലാസ്സി ലുക്കും കിട്ടും.
യെസ്, അപ്പം നമ്മൾ മിറർ അങ്ങ് ഊരി മാറ്റി, എന്നിട്ട് നമ്മൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ നമ്മൾ ലോങ് ഡ്രൈവ് അങ്ങനെ കാര്യങ്ങളൊക്കെ പോകുമ്പം മറ്റേ മിറർ സെറ്റ് ചെയ്യും.
അതെ അതെ ഗൈസ്, ഇത് അല്ലെങ്കിൽ ഊരി പോകുന്നുണ്ട് ഗൈസ്.
പിന്നെ ചോട്ടുവിൻ്റെ കളർ മാറ്റിയപ്പോൾ എങ്ങനെയുണ്ട്? ഇനി നമ്മൾ
അതെ ഗൈസ്, ഞാൻ കളർ ചേഞ്ച് ആക്കി. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എടുത്തതാണ്
ഇനി നമ്മളിനി ലൈവിൽ വരുമ്പം നമ്മൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം കളർ മാറ്റിയതിൻ്റെ. എല്ലാവരും എന്തായാലും കൊള്ളാമെന്ന് പറയും. നമ്മൾ കളർ ചെയ്തപ്പോഴാണ് ഭയങ്കര ഇതായിട്ട് നെഗറ്റീവായിട്ട് വന്നത് നമുക്ക്. അതല്ലെങ്കിലും അങ്ങനെയാണ്.
ഗൈസ്.
നെഗ
ഞാനത് ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ് ഗൈസ്. അല്ലാതെ
അത് നമ്മുടെ ഇൻസ്റ്റാ പേജിലൊരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കളർ ചെയ്തു, ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ എല്ലാവർക്കും അതൊരു നെഗറ്റീവായിരുന്നു കേസ്. അപ്പം നമ്മളത് പിന്നെ അവന് പിന്നീടത് അങ്ങനെ വെക്കണമെന്ന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവനും പിന്നെ അതങ്ങ് അടിച്ച് മാറ്റി. ഇപ്പം കുറച്ച് മുമ്പ് നമ്മളങ്ങോട്ട് മാറ്റിയുള്ളൂ, എന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
കൈ അതാണ് കയ്യിലൊക്കെ ഡൈ ഇരിപ്പുണ്ട് ഗൈസ്.
ഡയഡ് ഒരു ബ്ലാക്ക് കളറുണ്ട്,
ഹെയർ കളർ, ഗോദ്രേജിന്റെ ഹെയർ കളർ, ഡൈ അല്ല ഹെയർ കളർ.
അത് വാങ്ങി അങ്ങ് പൂശി.
അപ്പൊ ഗൈസ് ഇത് രണ്ടെണ്ണം വെച്ച് കഴിയുമ്പോഴത്തേക്കും വുൾഫ് അങ്ങ് വേറെ ലുക്കാവും ഗൈസ്.
നമുക്കിതൊക്കെ കാണിക്കാം.
ഗൈസ് രണ്ടും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊളിയായിരിക്കും ഗൈസ്. ഈ അല്ലെങ്കിൽ ആണെങ്കിൽ ഊരി ഊരി പോവാണ് ഗൈസ്. പിന്നെ നമ്മൾ ഒരു ഒമ്പത് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്
എല്ലാവരും എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ ഇന്നലെ ഇന്നലത്തെ ലൈവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എന്തുകൊണ്ടാ ഇടാന്ന് എന്ന്.
നമ്മുടെ അമ്മയാണെങ്കിൽ ഇവിടെ ഇലക്ഷന് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് പരിപാടികളായിട്ടായിരുന്നു നമ്മൾ ഇടാഞ്ഞത്.
യെസ്, അപ്പം
ഇലക്ഷന് പോസ്റ്റർ അടിയും ഫ്ലെക്സ് വയ്ക്കും.
നമ്മുടെ ഈ വാർഡിൽ നമ്മുടെ ഈ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ അമ്മ ഇലക്ഷന് നിൽക്കുക.
അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. പോസ്റ്റർ, ഫ്ലെക്സ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാന്ന്. പിന്നെ എല്ലാവരും ഇന്നലെ ലൈവ് വന്നപ്പോഴേ എല്ലാവരും ചോദിച്ചു നിങ്ങൾ പോയോ, എന്ത് പറ്റി, കുറേ നാളായല്ലോ കണ്ടിട്ട്. പിന്നെ നമ്മുടെ ഇൻസ്റ്റയിലും കുറേ മെസ്സേജസ് ഒക്കെ വന്നായിരുന്നു, എന്ത് പറ്റി വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ.
ഗൈസ് അപ്പോൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഒന്ന് കാണിച്ചേ.
ഒരെണ്ണം എന്താണ്ട് സെറ്റായി.
ഗൈസ്, ഒരു സൈഡിലെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്, പൊളിയല്ലേ? അടുത്ത സൈഡിലൂടെ വയ്ക്കാം, അപ്പോഴത്തേക്കും സെറ്റ് ആവും ഇല്ലേ പിന്നെ?
എന്നിട്ട് ഔട്ട്ലുക്ക് മൊത്തത്തിൽ നമുക്കൊന്ന് കാണിക്കാം. എന്നിട്ട് നമുക്ക് റൈഡും പോയിട്ട് വരാം.
അതെ,
അതല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മുടെ റൈഡ് പോവും.
ഓക്കെ ഓക്കെ, എന്നാൽ അടുത്ത സെറ്റ് ചെയ്യാം ഗൈസ്. ഇത് വരുന്നൊരു തൗസൻഡ് ഒരു വൺ കെ അടുപ്പിച്ച് വരും ഗൈസ് ഈ ഗ്ലാസ്സിന്.
പിന്നെ സേഫ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ ഓൺലൈനിൽ നിന്ന് വരുമ്പം അവർ തന്നെ ഇത് ഓപ്പൺ ബോക്സ് ആണ് സംഭവം. തുറന്ന് നോക്കി സെറ്റാണോ ഗ്ലാസ് എല്ലാം എന്ന് നോക്കിയിട്ട് മാത്രമേ അവർ പോകത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ്ട് കേസ് പുറകിൽ നമ്മളൊരു ഊഞ്ഞാല കെട്ടിയിട്ടുണ്ട് ചുമ്മാ. അത് നമ്മൾ ഓണത്തിന് വാങ്ങിയതാണ്. ഇവിടെ അല്ലാതെ ഊഞ്ഞാല കെട്ടാനുള്ളൊരു സെറ്റപ്പ് ഇല്ലാത്ത നമ്മളത് വാങ്ങി. ആരും ആടാറില്ല, ചുമ്മാ കെട്ടിയിട്ടേക്കുക.
ഗൈസ് അങ്ങനെ നമ്മൾ അടുത്ത കുക്കിംഗ് വ്ളോഗൊക്കെ വരുന്നുണ്ട് ഇല്ലേ പിന്നെ?
യെസ്, കുക്കിംഗ് വ്ളോഗ് വരുന്നുണ്ട്.
കുക്കിംഗ് വ്ളോഗൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ കാത്തിരിക്കണം.
എൻ്റെ കുക്കിംഗ് വ്ളോഗിന് ഭയങ്കര ഇതാണ് ഗൈസ്, എന്താ പറയുക. പിന്നെ ഗൈസ് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ മുന്നോട്ട് വേറൊരു സ്റ്റാർട്ടപ്പും കൂടെ ഉണ്ട് നമുക്കത്. നമ്മളെന്തായാലും വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും നിങ്ങളോട്.
വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുക, അത്രയേ ഉള്ളൂ പറയാൻ.
അതെ
നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മളത് മൈൻഡ് കേൾക്കുന്നില്ല. നമുക്ക് ഇതുപോലത്തുള്ള നമ്മുടെ ഓരോരോ ഹാപ്പിനെസ് നമ്മൾ കണ്ടന്റ് ആക്കി എടുക്കുന്ന അതേ ഉള്ളൂ.
അതെ,
അല്ലാതെ വലിയ വലുതായിട്ട് നമുക്കുള്ളതില്ലേ നമുക്ക് കണ്ടന്റ് ആക്കി ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം ഗൈസ്, അപ്പോൾ എല്ലാം all right, work is done.
നമ്മൾ മിറർ Set ചെയ്ത് ഗൈസ്.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഗൈസ് നോക്ക് ഗൈസ്, കാണിച്ചേ ഗൈസ്. ഇപ്പോൾ ഒരു പ്രീമിയം ലുക്കൊക്കെ ഇല്ലേ ഗൈസ്? അടിപൊളിയല്ലേ ഗൈസ്? താണ്ട് ഇങ്ങനെയാണ് ഗൈസ് ഇതിൻ്റെ സ്ക്രൂ ഒക്കെ വരുന്നത്, കണ്ടോ? പൊളിയല്ലേ? ഫ്രണ്ട് വ്യൂ കാണിച്ചു തരാം ഗൈസ്. ഇതാ ഇങ്ങനെ ഇരിക്കും. ഹലോ ഗൈസ്, അപ്പം നാണ്ട് ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക് മിറർ വെച്ചതിൻ്റെ. ഗൈസ് പൊളിയല്ലേ? പിന്നെ ഇഷ്ടപ്പെട്ടോ?
Super set. നമ്മൾ ഇതും വെച്ച്
ഇനി ഒരു റൈഡും കൂടെ പോകണം ഗൈസ്. അപ്പം ഇത് നമ്മൾ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഗൈസ്. ഒരു വൺ കെ, ഒരു ആയിരം രൂപയ്ക്ക്, ആയിരം രൂപയിൽ കൂടുതൽ, ആയിരം ആ ആയിരം രൂപ വരും ഗൈസ്. അപ്പം നമ്മൾ side handle bar mirror set ചെയ്തു ഗൈസ്.
അപ്പം ഇനി നമുക്കൊരു റൈഡ് പോകണം. അപ്പം മനസ്സിന് സംതൃപ്തി.
അതെ, നമുക്കിനി ഒരു റൈഡ് പോകാം ഗൈസ്. ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
യെസ്
ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം അല്ലേ പിന്നെ?
യെസ്, നമ്മുടെ നേരത്തെ പോലെയല്ല നമ്മുടെ വ്യൂസ് ഇപ്പോൾ.
അപ്പോൾ ഇപ്പം നമ്മുടെ വീ
പിന്നെ നമ്മൾ ഇനി കുക്കിംഗ് വീഡിയോസൊക്കെ വരുന്നുണ്ട് ഗൈസ്. കുക്കിംഗ് ആണ് ഗൈസ് ഇപ്പം നമ്മുടെ മെയിൻ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത് കുക്കിംഗ് വ്ളോഗ് ആണെന്ന് തോന്നുന്നു. എല്ലാവരും ലൈവിൽ വരുമ്പോഴും കുക്കിംഗ് ആണ് പറയുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇടാൻ ശ്രമിക്കാം.
അപ്പം ഇത് ജസ്റ്റ് ഒരു നമ്മൾ ഒരു മിറർ വാങ്ങി ഇടുന്നത് കാണിച്ചു ഗൈസ്. കാരണം നമ്മളെല്ലാം അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ഗൈസ്.
ഇതാണ് നമ്മുടെ മെയിൻ പരിപാടി.
അപ്പോൾ നേരെ നമുക്ക് ഒരു റൈഡ് അങ്ങ് പോയില്ലേ പൊന്നു?
യെസ്,
ഓക്കെ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഒന്ന് റൈഡൊക്കെ അടിച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം പോയിട്ട് ഞങ്ങൾ പോയപ്പം ഞങ്ങൾക്ക് വേറൊരു
അടുത്തൊരു കൊറിയർ
അതെ വരുത്ത ഒരു കൊറിയറും കൂടെ വന്ന് ഗൈസ്, പർപ്പിളിന്ന്. അതെ, അതെന്താണെന്ന് നോക്കാം ഗൈസ്.
നമുക്കതും കൂടെ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണാം.
അതെ ഗൈസ്, നൈസ് മൂഡാണ് ഗൈസ്, വണ്ടിയൊക്കെ വെച്ച് പറപ്പിക്കാൻ. ഒന്നും പറയണ്ട മുത്തേ.
ഞാനും ഓടിക്കാം ഗൈസ്, എനിക്ക് ഓടിക്കാനൊക്കെ അറിയാം. എൻ്റെ കുറച്ച് റൈഡ് ലീലാവിലാസങ്ങൾ നിങ്ങൾ ഇനി കാണാൻ പോകുന്നുണ്ട് ഗൈസ്.
എന്തോ പൊന്നു?
ഗൈസ്, ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടറാണ്.
അതെ,
ഭാഗ്യമുണ്ട് ഗൈസ്, ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റ് തന്നെ എനിക്ക് എന്തായാലും കിട്ടിയിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഒരു ബോട്ടിലും കൂടി ഇതിൻ്റെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
സംഭവം അടിപൊളി ബോട്ടിൽ. കാരണം നമുക്ക് പർപ്പിൾ അയച്ചു തന്നിരിക്കുന്നത്.
അതെ, ഇന്ന് ഫുള്ള് അൺബോക്സിങ് ആണ് ഗൈസ്.
ഇന്നത്തെ ദിവസമേ അൺബോക്സിങ്.
മിററ്, ആൽഫിൻ്റെ റോസ്മേരി വാട്ടർ.
പിന്നെ നമ്മുടെ മിറർ എല്ലാം ഒന്നിച്ചൊന്നിച്ച് പോകുന്നു.
ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക്. നമുക്ക് ഗൈസ് ഫ്രണ്ടിൽ നിന്ന് എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാം കൊള്ളാം.
പിന്നെ ഗൈസ്
മിറർ വെച്ചപ്പം സെറ്റ് ആയല്ലേ?
യെസ് പിന്നെ ഗൈസ് എല്ലാവരും പൊതുവെ ഗേൾസ് എന്നോടൊരു കാര്യം നമ്മുടെ ലൈവ് ചോദിക്കുന്നതാണ് എൻ്റെ ഒരു സ്കിൻ കെയർ ആ ഒരു വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നെങ്കിൽ അതിനകത്ത് ഞാൻ ഈ റോസ്മേരി വാട്ടറൊക്കെ കൊണ്ടുവരാം. ഓക്കെ,
ഓക്കെ,
അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറുതായിട്ട് നമ്മളൊരു മിറർ സെറ്റ് ചെയ്യുന്ന പിന്നെ റൈഡ് പോയപ്പോൾ നമുക്ക് അടുത്തൊരു കുറേ കൂടെ വന്നു ഗൈസ്.
നമ്മുടെ എല്ലാം എല്ലാം ഭയങ്കര മൊത്തത്തിൽ ഇന്നത്തെ ആ ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ് ഗൈസ്.
അപ്പം നമ്മളൊരു കുക്കിംഗ് വ്ളോഗായിട്ട് വരാം ഗൈസ്. ഓക്കെ, bye.
അടുത്ത നമ്മുടെ പ്ലാൻ അതാണ്. Okay, bye bye, love you all.